Spirit of Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നല്ലേ അവിടെ ക്ലാസ് പറഞ്ഞേക്കുന്നത്? ക്ലാസ് കഴിഞ്ഞ് നമ്മൾ പോയിട്ട് വന്നിട്ട് പിന്നെ തിരിച്ചു വന്നിട്ട് നമുക്ക് ബാക്കി ഒ പിയിലുള്ള പേഷ്യൻസിനെ കവർ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അത് ശരിയാണ്. ആ, ഓക്കെ സാർ. അപ്പൊ നമുക്ക് സാറ് വണ്ടി എടുക്കാം, സാറ് വണ്ടി എടുക്കാം, നമുക്ക് ക്ലാസ്സിന് പോകാം എന്നാ കഴിഞ്ഞ്. ആ ശ്രീകുട്ടി, ക്ഷീണമൊക്കെ മാറി ഉഷാറായല്ലോ. ഞാൻ അന്നേ പറഞ്ഞല്ലേ ഇത് വിളർച്ചയാണ്, വിളർച്ചയ്ക്കുള്ള മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ ക്ഷീണവും മാറുമെന്ന്. ഇപ്പൊ ഉഷാറായില്ലേ? എന്നാ ബാ, നമുക്ക് ക്ലാസ് ഉണ്ട്, ക്ലാസ്സിന് പോവാം, നല്ല സമ്മാനമൊക്കെ കിട്ടും, ബാ.
മോളെ, നീ വിളർച്ചയുടെ ഗുളികയൊക്കെ ഇപ്പൊ കഴിക്കുന്നുണ്ടല്ലോ അല്ലേ? ബുദ്ധിമുട്ടൊക്കെ മാറിയല്ലോ? ഓക്കെ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം അനീമിയ എന്താണ്? അത് രക്തത്തില് അയണിന്റെ അളവ് കുറയുമ്പോൾ നമുക്ക് ഹീമോഗ്ലോബിന്റെ ലെവൽ കുറയും. അങ്ങനെ നമുക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിനെയാണ് നമ്മൾ അനീമിയ എന്ന് പറയുക. ഇത് ഉണ്ടാക്കുന്ന കുഴപ്പങ്ങൾ എന്തൊക്കെയാണ്, ഇത് ഉണ്ടായാൽ എന്ത് സംഭവിക്കും, ഇത് ഉണ്ടാകാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് കൂടുതലായിട്ട് നമുക്ക് കൊച്ചുകുട്ടികൾക്കാണ് കാണുന്നത്. നമുക്ക് കുട്ടികളുടെ ആഹാര രീതിയുടെ കുഴപ്പവും അവരുടെ മണ്ണിലുള്ള കളി കാരണമുള്ള വിരശല്യം, ഇതെല്ലാം കാരണമാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ കൊച്ചുകുട്ടികൾക്ക് അനീമിയ ഉണ്ടാകുന്നത്. അനീമിയ ഉണ്ടാകുന്നതോടുകൂടി രക്തത്തിൽ ഓക്സിജൻ കൊണ്ടുപോകാനുള്ള, രക്തത്തിൽ നിന്ന് ഓക്സിജൻ നമ്മുടെ ഓരോ കോശങ്ങളിലും എത്തിക്കുക എന്നുള്ളത് ഹീമോഗ്ലോബിന്റെ ഒരു പ്രധാന ജോലിയാണ്. അങ്ങനെ ഈ ജോലി ചെയ്യുന്നതിനായിട്ട് ഹീമോഗ്ലോബിൻ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് ഉണ്ടാവാതിരിക്കുകയും ഇതുമൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ആണ് നമ്മൾ അനീമിയയിൽ നമ്മളിവിടെ ഇന്ന് അഡ്രസ്സ് ചെയ്യുന്നത്. ഇത് കാരണം പഠന വൈകല്യം, അത് പഠിക്കുന്നതിന് ബുദ്ധിമുട്ട്, പഠിച്ചാൽ തന്നെ ഓർക്കത്തില്ല, അതുപോലെ നടക്കും പെട്ടെന്ന് ക്ഷീണിക്കുക, കിതയ്ക്കുക, അങ്ങനെയുള്ള വലിയ വലിയ കുഴപ്പങ്ങളിലേക്ക്, ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ നിന്നും ഗുരുതരമായ കുഴപ്പങ്ങളിലേക്ക് മാറുന്ന ഒരു കാര്യമാണ് ഈ അനീമിയ എന്ന് പറയുന്നത്. അത് അനീമിയയിൽ ഹീമോഗ്ലോബിന്റെ അളവ് എട്ടിന് താഴോട്ട് പോയാൽ ഗുരുതരമായ ഹൃദ്രോഗ പ്രശ്നങ്ങളുണ്ടാവും. അതായത് ഹാർട്ടിന്റെ പമ്പിങ് നിന്ന് പോവുകയും ഹാർട്ട് അറ്റാക്ക് വരികയും ഉണ്ടാവും, കാർഡിയാക് ഫെയിലർ ഉണ്ടാവും. അപ്പോൾ ഇത് വരാതിരിക്കുന്നതിനായിട്ട് നമ്മൾ നിസ്സാരമെന്ന് വിചാരിച്ച് ഗുരുതരമായ കുഴപ്പത്തിലേക്ക് പോകുന്ന ഒരു പോകാൻ ഇടയുള്ള ഒരു കാര്യമാണ് ഈ വിളർച്ച. അത് നമുക്ക് ഈ അവധിക്കാലത്ത് കുട്ടികളിൽ കണ്ടെത്തുകയും അവർക്കതിനെ തടയുകയും അനീമിയ ഉള്ളവരെ കണ്ടെത്തി അവർക്ക് ചികിത്സ നൽകി ഇതിനെ മാറ്റുകയും മറ്റുള്ളവർക്ക് ഇത് വരാതിരിക്കാനുള്ള പ്രവർത്തനം നടത്തുകയാണ് ഈ പരിപാടിയിൽ ഉദ്ദേശിക്കുന്നത്. ഇതിനായിട്ട് ഈ നമ്മുടെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ എല്ലാവരെയും എല്ലാവർക്കും നമ്മൾ ഓരോരോ സ്ഥലങ്ങളിലായിട്ട് അവരെ കൂട്ടിയിരുത്തി അവർക്കൊരു നല്ല ക്ലാസ് നൽകുകയും ക്ലാസ്സിന് ശേഷം ഈ ചോ- ഇത് ഇത് സംബന്ധമായ ചോദ്യങ്ങൾ ഉണ്ടാവും. ഈ ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം പറയുന്ന കുട്ടികൾക്ക് ആകർഷമായ സമ്മാനം നൽകുകയുമാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇതുമൂലം ഇതിനുശേഷം നമ്മുടെ ഏരിയയിൽ അനീമിയ ഉള്ളവരെ കൃത്യമായി കണ്ടെത്താൻ സാധിക്കും. ഇതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ അനീമിയ ഉള്ളവർക്ക് നമ്മൾ ചികിത്സിച്ചത് മാറ്റാൻ പറ്റും. അപ്പോൾ കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിച്ചു നിർത്താനും സാധിക്കും. ഇതാണ് ഞങ്ങൾ ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. അതിനാൽ എല്ലാ കുഞ്ഞുങ്ങളും, പതിനെട്ട് വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികളും നമ്മുടെ ഈ ക്ലാസ്സുകളിൽ എത്തുക. എല്ലാ വാർഡിലും നമ്മൾ ക്ലാസ് ഉണ്ട്. ക്ലാസ്സിലെത്തുക, എത്തിച്ചേരുക. ക്ലാസ്സുകളിൽ കേൾക്കുന്നത് ശ്രദ്ധാപൂർവം കേൾക്കുക. അത് നമുക്ക് ജീവിതത്തിൽ പ്രാബല്യത്തിലോട്ട് വരുത്തുക.
നേഴ്സാണ്. അടുത്ത ആള്, അടുത്ത ആള്. നമ്മൾ എന്തെങ്കിലുമല്ല, എപ്പോഴും നമുക്ക് ലക്ഷ്യത്തോട് പോകണം. ഏഹ് എന്തെങ്കിലും പോരാ, ബാങ്ക് മാനേജർ ആവാൻ തന്നെ നോക്കണം കേട്ടോ. ബാങ്ക് ജോലിയാണ്. അതായത് നമ്മൾ എന്ത് ചെയ്താലും ഉം, എപ്പോഴും ശത്രുവിന്റെ തല തന്നെ ആയിരിക്കണം എയിം. അതായത് അതിനോട് തന്നെ ചോദിച്ച പോലെ അമ്പ് ചെയ്താൽ കിളിയുടെ കണ്ണ് മാത്രമേ കാണാവുള്ളൂ, വേറെ ഒന്നും കാണരുത്. ആ കഥ അറിയാമോ? ഏഹ് അറിയാമോ?
അനീമിയ ബാധിച്ചാൽ ഉണ്ടാകാവുന്ന രോഗങ്ങളെ സംബന്ധിച്ചുള്ളൊരു ബോധവൽക്കരണമാണ് സാമൂഹ്യ ക്ഷേമ വകുപ്പ്, അതോടൊപ്പം തന്നെ ശിശു വികസന വകുപ്പും പുറക്കാട് പി എച്ച് സിയും പഞ്ചായത്തും ചേർന്ന് സം- ഇന്ന് സംയുക്തമായി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പുറക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് പി എച്ച് സികളും നല്ല നിലയിൽ തന്നെ ജീവിതശൈലി രോഗങ്ങളെ അടക്കം കുറച്ചുകൊണ്ടുവരുന്നതിൽ വലിയ പങ്കുവഹിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ പുറക്കാട് പഞ്ചായത്താണ് ഈ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്യാൻസർ സ്ക്രീനിംഗ് നടത്തിയിട്ടുള്ളത്. അയ്യായിരത്തിനടുത്ത് ആളുകളിലാണ് ക്യാൻസർ സ്ക്രീനിംഗ് പുറക്കാട് പഞ്ചായത്തിൽ രണ്ട് പി എച്ച് സികളിലുമായി നടത്തിയിട്ടുള്ളത്. ഇവിടെ പുറക്കാട് പി എച്ച് സി ഇപ്പോൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ അംഗീകാരം നേടുന്ന തരത്തിൽ ജീവിതശൈലി രോഗങ്ങൾ കുറച്ചു കൊണ്ടുവരുന്നതിൽ വലിയ പങ്ക് വഹിച്ച് അത് സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വലിയ പ്രവർത്തനമാണ് ആ കാര്യത്തിൽ പുറക്കാട് പി എച്ച് സിയിലെ മെഡിക്കൽ ഓഫീസറും അതോടൊപ്പം തന്നെ തോട്ടപ്പള്ളി പി എച്ച് സിയിലെ മെഡിക്കൽ ഓഫീസറും ചേർന്ന് നടത്തുന്നത്. ഇതിനാവശ്യമായ എല്ലാ പിന്തുണയും ആശാപ്രവർത്തകരും അതോടൊപ്പം തന്നെ രണ്ട് പി എച്ച് സിയിലെ മെഡിക്കൽ ജീവനക്കാരും ജനപ്രതിനിധികളും ഒക്കെ ചേർന്ന് തന്നെ നടത്തി വരികയാണ്. വിളർച്ച ബാധിച്ച് ഒരു കുഞ്ഞിനും മറ്റ് അസുഖങ്ങൾ മൂലം മൂലം ജീവിത ശൈലിയിൽ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടും ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കാനാണ് ഇത്തരത്തിലേക്കുള്ള ഒരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ തരംഗം വായനശാലയിൽ രാവിലെ മുതൽ സംഘടിപ്പിച്ചു വരുന്നത്. അതിന് പ്രാഗൽഭ്യമുള്ള മെഡിക്കൽ ഓഫീസർ തന്നെയാണ് അതിനാവശ്യമായ ക്ലാസ് ഇവിടെ ഇപ്പോൾ എടുത്തു വരുന്നത്, ഷിബു ഡോക്ടർ ഷിബു സുകുമാരൻ. അതിനോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് ശിശു വികസന വകുപ്പ്. പുറക്കാട് I C D എസിന്റെ സൂപ്പർവൈസർ സന്ധ്യ മാഡവും അവരോടൊപ്പം തന്നെ കുട്ടികൾക്കൊക്കെ തന്നെ നല്ല നിലയിൽ ഇടപെട്ട് വരുന്ന കാവ്യയും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ അഡ്വക്കേറ്റ് വി എസ് ജിനുരാജും ഇതിന്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ദിവസം മുതൽ ഗൗരവത്തോടു കൂടി തന്നെ ഇടപെട്ട് പ്രവർത്തനങ്ങൾ വാർഡുകളിൽ അതോടൊപ്പം തന്നെ അംഗനവാടികളിൽ ഒക്കെ ചേർന്ന് മുതിർന്നവർക്കടക്കം നിർദ്ദേശം കൊടുത്ത് നല്ല പങ്കാളിത്തം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മനുഷ്യർക്ക് ഏറ്റവും വലിയ തരത്തിലേക്ക് ബോധവും ബോധവൽക്കരണവും ഒക്കെ നടത്തിയാലും സ്വയം അവരൊക്കെ തന്നെ മറ്റൊരു തരത്തിലേക്ക് മാറുന്ന ഒരു ശൈലി നമ്മൾ കാണുകയാണ്. യൂറോപ്യൻ ചിന്താഗതി നമ്മുടെ ആളുകളിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഉള്ള കാലം ഉള്ള ഇടത്തോളം നമ്മളുടെ ജീവിതമൊക്കെ തന്നെ അതൊക്കെ തന്നെ അടിച്ചുപൊളിച്ച് ജീവിക്കാമെന്നൊരു ചിന്ത വന്നതാണ് യഥാർത്ഥത്തിൽ നമുക്കൊക്കെ തന്നെ ഒരുപാട് രോഗങ്ങൾക്കിടയാവുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അധ്വാനശീലം കുറയുകയും മാർക്കറ്റുകളെ ആസ് ആശ്രയിക്കേണ്ടി വരികയും ചെയ്യുമ്പോൾ രോഗങ്ങളൊക്കെ വിലയ്ക്ക് മേടിക്കുന്ന ഒരു സംസ്ഥാനമായി നമ്മുടെ കേരളം മാറിയത് എന്നുള്ളത് തർക്കമില്ല. ഏതായാലും ഇത്തരം ബോധവൽക്കരണ ക്ലാസുകൾ ചെറിയ കുട്ടികളിലേക്ക് അടക്കം കൊടുത്തു കഴിയുമ്പോൾ അവരൊക്കെ തന്നെ അവരുടെ ചെറിയ മനസ്സുകളിലേക്ക് അത് പതിയുകയും അതൊക്കെ തന്നെ ജീവിതത്തിൽ അവർ അത് അനുകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഉറപ്പായും നമ്മളുടെ കേരളത്തിന് നഷ്ടപ്പെട്ടു പോയ എല്ലാ ആരോഗ്യ രംഗത്തെ നേട്ടങ്ങളെയും ആരോഗ്യ രംഗത്തെ ഉയർച്ചയെയും നിലനിർത്തുവാൻ സാധിക്കുമെന്നുള്ള സംശയമില്ല.
അപ്പൊ ഹീമോഗ്ലോബിൻ കിട്ടാനായിട്ട് നമ്മൾ കഴിക്കേണ്ട, ദിവസം കഴിക്കേണ്ട പ്രധാനപ്പെട്ട നാല് ആഹാര സാധനങ്ങൾ ഏതൊക്കെയാണ്? മോള് മോള് ആ മോള് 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 പറയും. ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞ സാധനം കിട്ടുമല്ലോ. ഹീമോഗ്ലോബിൻ ഉണ്ടാവാനായിട്ട് കഴിക്കേണ്ടത് അയണുള്ള സാധനം വേണം. അയണുള്ള എന്ത് ആഹാരം? ഒരു നാല് ആഹാരത്തിന്റെ പേര് പറയാം. അതിന് ഫ്രണ്ടിലേക്ക് നാളെ പറ. ഒരു മോള് പറ. ബാബ ഇവിടെ ഇത് ആ ആ ആ
മാംസം, ഇലവർഗ്ഗങ്ങൾ.
I C D എസിന്റെയും അതുപോലെ തന്നെ ശിശുക്ഷേമ സമിതിയുടെയും നേതൃത്വത്തിൽ ഉള്ള ബോധവൽക്കരണ പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷിബു ഡോക്ടറാണ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ലാ ഇതിന്റെ ബോധവൽക്കരണ ക്ലാസ് എടുക്കുന്നത്. ഇവിടെ നമ്മുടെ പുറക്കാട് പഞ്ചായത്തിന് കീഴിലുള്ള രണ്ട് പി എച്ച് സി ഉണ്ട്. തോട്ടപ്പള്ളി പി എച്ച് സിയും അതുപോലെ തന്നെ ഏഹ്, പുറക്കാട് പി എച്ച് സി ഉണ്ട്. വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇവിടെ നമ്മുടെ ജീവിതശൈലി രോഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒട്ടനവധി ഏഹ്, ബോധവൽക്കരണ ക്ലാസ്സുകൾ നേരത്തെ സംഘടിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് അടക്കം സംഘടിപ്പിച്ചിരുന്നു. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഏഹ്, പഞ്ചായത്ത്, അതായത് മലമ്പനി മുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ചത് പുറക്കാട് രണ്ട് പി എച്ച് സികളുടെ പ്രഖ്യാ ഏഹ്, അതിന്റെ ശ്രമഫലമായിട്ടാണ്.
അപ്പോൾ ഇതുപോലെ തന്നെ ഒട്ടനവധി ക്യാമ്പുകൾ ഇപ്പോൾ പുറക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ചോളം തീരദേശ മേഖല കൂടുതലുള്ള പ്രദേശം എന്ന നിലയിൽ അവിടെ കൂടുതലായിട്ട് ക്യാൻസർ കണ്ടുവരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ രണ്ട് തവണയായിട്ട് ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് അടക്കം സംഘടിപ്പിച്ച് അത് സ്ഥിരീകരിച്ച് കുറച്ച് പേർക്ക് തുടർ ചികിത്സ അടക്കം താലൂക്ക് ആശുപത്രിയായിട്ട് ബന്ധപ്പെട്ട് തുടർ ചികിത്സ അടക്കം ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇന്നിവിടെ കൗമാരക്കാരെ കുട്ടികളെ കൗമാരക്കാരെ കുട്ടികളുടെ ബോധവൽക്കരണ ക്ലാസ്സാണ്. ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിനാവശ്യമായ കാര്യങ്ങൾ, കൗമാരക്കാരുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ചടക്കം ഉള്ള ക്ലാസ്സാണ് ഇവിടെ ശിവ ഡോക്ടർ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ മാതൃകാപരമായിട്ടാണ് പുറക്കാട് പി എച്ച് സി ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നേരത്തെ ശുചിത്വമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ വീടുകളും സന്ദർശിച്ച് ഏറ്റവും നല്ല ശുചിത്വം പുലർത്തുന്ന വീടിന് ഉള്ള സമ്മാനം നൽകിയിരുന്നു. അതുപോലെ തന്നെ ഈ ജീവിതശൈലി രോഗങ്ങൾ ഉള്ളവർ കൃത്യമായിട്ട് മരുന്ന് കഴിക്കുന്നവർക്ക് സ്വർണ്ണ മെഡൽ അടക്കം, സ്വർണ്ണ മെഡലും വെള്ളി മെഡലും അടക്കം ഇവിടെ കൊടുത്ത് മാതൃക ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ഥാപനങ്ങൾ പരിശോധിച്ച് ഏറ്റവും വൃത്തിയുള്ള സ്ഥാപനങ്ങൾക്ക് ഇവിടെ സമ്മാനം കൊടുക്കുന്നുണ്ട്. അതുപോലെ ഹോട്ടലുകൾ പരിശോധിച്ച് ഏറ്റവും നല്ല രീതിയിൽ വൃത്തി വൃത്തി ഏഹ്, ഹീനമായി ആയി കിടക്കുന്ന ഹോട്ടലുകളൊക്കെ തന്നെ ഏഹ്, അടപ്പിക്കുകയും ഏഹ്, ഏറ്റവും നല്ല രീതിയിൽ നടത്തുന്ന ഹോട്ടലുകൾക്ക് സമ്മാനം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാ തരത്തിലും കൗമാരക്കാരുടെയും പ്രായമായവരുടെയും എല്ലാ അടക്കമുള്ള കാര്യ- കേസുകളിൽ ഏഹ്, നല്ല നിലയിലുള്ള ബോധവൽക്കരണം, ഏഹ്, നല്ല നിലയിൽ അവർ പിന്നെ അവരുടെ രോഗത്തിന്റെ അവരുടെ ആരോഗ്യം സം- സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തി തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എല്ലാ ഇവിടെ വരുന്ന ജീവിതശൈലി രോഗങ്ങളുള്ള എല്ലാ ആൾക്കാരുടെയും ഏഹ്, അവരുടെ ശരീരത്തെ സ- ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് കൃത്യമായിട്ട് ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഏതായാലും മാതൃകാപരമായ പ്രവർത്തനമാണ് ഈ ഇവിടെ രണ്ട് പി എച്ച് സികൾ നടത്തുന്നത്.
പോഷൻ പക്വാഡയുടെ ഭാഗമായിട്ട് നമ്മുടെ പുറക്കാട് പഞ്ചായത്തും ആ, നമ്മുടെ health centre F H S സിയും ചേർന്ന് നടത്തിയ പരിപാടിയാണ് ഇവിടെ തരംഗം വായനശാലയിൽ നടന്ന. ഇവിടെ നമ്മുടെ ഷിബു ഡോക്ടർ അനീമിയയെക്കുറിച്ച് ക്ലാസ് എടുത്തു. ആ, നമ്മുടെ എ ജി കുട്ടികളും ആ, അംഗൻവാടി പ്രവർത്തകരും പങ്കെടുത്തു. പിന്നെ പോഷകാഹാര പ്രദർശനം ഉണ്ടായിരുന്നു. അനീമിയ സ്ക്രീനിങ് നടത്തി. വളരെ നല്ലൊരു പരിപാടിയായിരുന്നു.
എൻ്റെ പേര് ഹരിത കൃഷ്ണ. ഇവിടെ സാറ് ഡോക്ടർ വന്ന് നമുക്ക് ഒരുപാട് അറിയാത്ത കാര്യങ്ങളും പിന്നെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ പറ്റിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആ, പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അപ്പം എനിക്കെന്തായാലും അത് ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടും. അതുപോലെ എല്ലാവർക്കും ഉപകാരപ്പെടും. ഇത് നല്ലൊരു ക്ലാസ് ആയിരുന്നു.
എൻ്റെ പേര് സഹ്ല. ഏഹ് ഞാൻ തോട്ടപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഇവിടെ തരംഗം ഗ്രന്ഥശാലയിൽ വന്നതിന് എനിക്ക് വളരെയധികം ഉപകാരപ്രദമായ ഒരു ക്ലാസ് എന്താ ഞങ്ങളുടെ ഷിബു ഡോക്ടർ ചെയ്തു തന്നു. ഞങ്ങൾക്ക് ഇനി വരുന്ന തലമുറകൾക്കുമൊക്കെ നല്ലൊരു ക്ലാസ് ആയിരുന്നു എടുത്തു തന്നത്. ഈ നൂറ്റാണ്ടിൽ വരുന്ന ഈ നമ്മുടെ ശൈലി വരുന്ന രോഗങ്ങളുമെല്ലാം ഞങ്ങൾക്ക് വിശദീകരിച്ച് പറഞ്ഞു തന്നു. അതിന്റെ ലക്ഷണങ്ങളും എല്ലാം പറഞ്ഞു തന്നതിന് ഞങ്ങള് ഞങ്ങൾക്ക് അതിനുവേണ്ടി ഒരു ഉപദേശം തന്നതിന് ഞങ്ങള് വളരെ അധികം നന്ദി രേഖപ്പെടുത്തുന്നു.